നമസ്കാരം. സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ സിനിമാ കോൺക്ലേവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ചില നടപടികൾക്കും അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിക്കുമെതിരായി രൂക്ഷമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ് മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി. സിനിമാ കോൺക്ലേവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഹേമ കമ്മിറ്റിക്ക് അവസാനം എന്ത് സംഭവിച്ചു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പരാതി പറഞ്ഞവർ തന്നെ പരാതി പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണെന്നും ശ്രീകുമാരൻ തമ്പി ചോദിക്കുന്നു. കമ്മിറ്റിക്ക് വേണ്ടി വിനിയോഗിച്ച പണം എവിടെ പോയെന്നും സർക്കാർ മുടക്കിയ പണത്തിന് എന്തു പ്രയോജനമാണ് ഈ ഹേമ കമ്മിറ്റിയിലൂടെ, ഈ ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തോടുകൂടി അല്ലെങ്കിൽ മൊഴിയെടുപ്പോടുകൂടി ഉണ്ടായതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ ഹേമ കമ്മിറ്റിയും കൊണ്ട് സംസ്ഥാന സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് എന്ത് പ്രയോജനമാണ് ലഭിച്ചതെന്ന് അദ്ദേഹം ഒരു കാര്യമാത്ര പ്രസക്തമായ ഒരു ചോദ്യം തന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ശ്രീകുമാരൻ തമ്പിയുടെ ചോദ്യത്തിന് മറുപടിയുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ പോയി എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഈ കോൺക്ലേവ് എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. പക്ഷേ അതിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയല്ല. കാരണം നമുക്കറിയാം, ഈ കോൺക്ലേവ് കൊണ്ട് മലയാള സിനിമയുടെ ഉദ്ധാരണമൊന്നും വലിയ തോതിൽ നടക്കാൻ സാധ്യതയില്ല. കാരണം സർക്കാർ നടത്തുന്ന ഒരു സിനിമ സംബന്ധിയായിട്ടുള്ളൊരു പരിപാടി, അതിനുപരിയായി ഈ സിനിമ കോൺക്ലേവ് കൊണ്ട് മലയാള സിനിമയുടെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് പോക്കിന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ബൂസ്റ്റിംഗ് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളും അല്ലെങ്കിൽ വരും നാളുകളുമാണ് കാണിച്ചു തരേണ്ടത്. പക്ഷേ മലയാള സിനിമയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന ഒരു സിനിമാ പ്രവർത്തകനായിട്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവ്, അതേപോലെ തന്നെ സംവിധായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, തിരക്കഥാകൃത്ത്, അങ്ങനെ സർവോപരി ഒരു കൃത്യമായ രീതിയിൽ മലയാള സിനിമയെ നിരീക്ഷിക്കുന്ന, സ്വന്തം അഭിപ്രായം വളരെ കൃത്യമായ രീതിയിൽ പറയുന്ന ശ്രീകുമാരൻ തമ്പിയുടെ ചോദ്യം കാര്യമാത്ര പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം അദ്ദേഹം പറയുന്നത്, ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതി പറഞ്ഞവർ തന്നെ അവരുടെ പരാതികൾ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ഇടപെടൽ ഏത് തരത്തിലുണ്ടായി? ഇതിനെല്ലാം തന്നെ മറുപടി പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അല്ലാതെ സാംസ്കാരിക മന്ത്രി ഇത്തരത്തിൽ പറഞ്ഞ ഒരു മറുപടി അതൊരു ഒഴുക്കൻ മറുപടി തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സിനിമ കോൺക്ലേവ് അതിൻ്റെ ഒരു പ്രോഡക്റ്റ് ഈ സിനിമ കോൺക്ലേവ് ആണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമുണ്ടെന്ന് നമുക്കാർക്കും തോന്നുന്നില്ല. ദളിത് വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ അധിക്ഷേപ പരാമർശത്തിന് ശ്രീകുമാരൻ തമ്പി മറുപടി നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. മലയാള സിനിമയെ കണ്ട് മറ്റ് ഇൻഡസ്ട്രി പഠിക്കണം എന്നാണ് അടൂർ പറഞ്ഞത്. അത് പൂർണ്ണമായും ശരിയല്ലെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. താൻ സിനിമ പഠിച്ച് സിനിമ എടുത്തതാണെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നുണ്ട്. ഭാഷയെ വളർത്താൻ നമ്മുടെ സർക്കാർ ഇനിയും സുപ്രധാനമായിട്ടുള്ള പല തീരുമാനങ്ങളും എടുക്കണമെന്നും സർക്കാരിൻ്റെ അധികാരങ്ങൾ സിനിമയെ കൂടി സഹായിക്കാൻ ഉപയോഗിക്കണമെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു വെക്കുന്നു. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള പല വിവാദങ്ങൾക്കും ഈ സിനിമാ കോൺക്ലേവ് കൂടി വഴിവെച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും മുതിർന്ന രണ്ട് ചലച്ചിത്ര പ്രവർത്തകർ രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് ഈ സിനിമാ കോൺക്ലേവിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത് സ്വാഭാവികമായും അഭിപ്രായ പ്രകടനങ്ങൾ എന്ന ഒരു കാര്യത്തിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെ ശ്രീകുമാരൻ തമ്പി നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.